ഓ ഭാഗ്യം, നമ്മുടെ നാലാമത്തെ ഓർഡർ ഇരുപത്തിയെട്ട് രൂപയുടെ ഓർഡറാണ് ഗൈസ്. കൺഗ്രാറ്റുലേഷൻ വൈശാഖ്, ഇരുപത്തിയെട്ട് രൂപ. ആദ്യമായിട്ട് ഇന്നത്തെ ഓർഡറിൽ എട്ട് രൂപ നമുക്ക് അധികം കിട്ടിയിരിക്കുന്നു. നമുക്കിപ്പോ സ്വിഗ്ഗിയിൽ നിന്നൊരു മെസ്സേജ് വന്നായിരുന്നു, കെ എഫ് സി ഈ ഓർഡറിന്റെ കൂടെ നമുക്ക് ഡ്രിങ്ക്സും കൂടെ അവൈലബിൾ ആണ്, അത് എടുക്കാൻ മറക്കരുത് എന്നുള്ള ഒരു മെസ്സേജ് വന്നിരുന്നു. ആക്ച്വലി it was good. കാരണം ഇതിനു മുന്നേ എനിക്കിങ്ങനെ ഒരു പിസ്സ ഹട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിസ്സ ഹട്ടിൽ അവർ പിസ്സ തന്നു, പക്ഷെ ഡ്രിങ്ക്സ് മാത്രം തന്നില്ല. നമ്മൾ അത് ബില്ല് അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അപ്പൊ ആ വിശ്വാസത്തിൽ നമ്മൾ പാക്കാക്കി ആ സാധനം വാങ്ങി അതേമാതിരി തന്നെ കസ്റ്റമർ ഉണ്ടെങ്കിൽ കൊണ്ട് കൊടുത്തപ്പോ കസ്റ്റമർ പറയാണ് ഇതിന്റെ കൂടെ നാൽപ്പത് രൂപയുടെ ഒരു അഡീഷണൽ പെപ്സി കൂടെ ഉണ്ട്, അത് കിട്ടിയിട്ടില്ല എന്നുള്ളത്. സോ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മളത് കയ്യിൽ നിന്നെടുത്ത് കൊടുക്കേണ്ടി വരും. എന്നിട്ട് ഞാൻ പോയിട്ട് അഡീഷണൽ നാൽപ്പത് രൂപയുടെ പെപ്സി വാങ്ങി കൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. സോ ഇപ്പൊ ഇങ്ങനത്തെ മെസ്സേജ് ഇടുന്ന സമയത്ത് നമുക്ക് ഓൾറെഡി ഇപ്പൊ മനസ്സിലായി ആ ഇപ്പൊ എടുക്കാൻ പോകുന്ന ഓർഡറിന്റെ കൂടെ എന്തോ ഡ്രിങ്ക്സും കൂടെ ഉണ്ട്, അതെടുക്കാൻ മറക്കരുത് എന്നുള്ള കാര്യം. So it was good.